Neela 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 malayil സ്വാമിയെ മഞ്ഞണിഞ്ഞൊരാമലയിൽ Ayyappa പൊന്നണിഞ്ഞ കോവിലിനുള്ളിൽ നെയ്യണിഞ്ഞ നിൻ രൂപം. Neela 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 malayil സ്വാമിയെ മഞ്ഞണിഞ്ഞൊരാമലയിൽ Ayyappa പൊന്നണിഞ്ഞ കോവിലിനുള്ളിൽ നെയ്യണിഞ്ഞ നിൻ രൂപം. സ്വാമി ശരണം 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 സ്വാമിയേ ഹരിഹര സുതനഖില വരദനയ്യപ്പ. സ്വാമി ശരണം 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 സ്വാമിയേ ഹരിഹര സുതനഖില വരദനയ്യപ്പ. Neela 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 malayil സ്വാമിയെ മഞ്ഞണിഞ്ഞൊരാമലയിൽ Ayyappa പൊന്നണിഞ്ഞ കോവിലിനുള്ളിൽ നെയ്യണിഞ്ഞ നിൻ രൂപം. സ്വാമി ശരണം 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 സ്വാമിയേ ഹരിഹര സുതനഖില വരദനയ്യപ്പ. സ്വാമി ശരണം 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 സ്വാമിയേ ഹരിഹര സുതനഖില വരദനയ്യപ്പ. Neela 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 malayil സ്വാമിയെ മഞ്ഞണിഞ്ഞൊരാമലയിൽ Ayyappa പൊന്നണിഞ്ഞ കോവിലിനുള്ളിൽ നെയ്യണിഞ്ഞ നിൻ രൂപം. സ്വാമി ശരണം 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 സ്വാമിയേ ഹരിഹര സുതനഖില വരദനയ്യപ്പ. സ്വാമി ശരണം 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 സ്വാമിയേ ഹരിഹര സുതനഖില വരദനയ്യപ്പ.